കാലങ്ങളായി അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരു ലോട്ടറി ഭാഗ്യത്തിലൂടെ, ഒരുപക്ഷെ ഇക്കുറി ഓണം ബമ്പറിലൂടെ രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ഒരു ലോട്ടറി ഭാഗ്യമുണ്ട്. ഏറ്റവും അധികം ഭാഗ്യവും ഏറ്റവും അധികം നേട്ടവും കൊയ്യാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. ഇവർ യഥാവിധി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. വളരെയേറെ ഭാഗ്യവും വളരെയധികം നേട്ടവുമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നത്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ലോട്ടറി ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, എല്ലാ രീതിയിലും ജീവിതം രക്ഷപ്പെടുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി ഇവർക്ക് വന്നു ചേരുന്നു. ഒരു കുഞ്ഞു തുകയെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ഭാഗ്യമായി ലഭ്യമാകും. അതോടുകൂടി ഇവരുടെ ക്ലേശങ്ങളൊക്കെ മാറി ഒരു നല്ല തുടക്കം ആരംഭിക്കും. പിന്നീട് ഇവരെ പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തും. നല്ല കാലം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്ന രണ്ടാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രം തന്നെയാണ്. ഭരണി നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയാണ് കാണുന്നത്. ഇവരിലും ഒരു ലോട്ടറി ഭാഗ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഒരുപാട് ലോട്ടറി എടുക്കുന്ന ഭരണി നക്ഷത്ര ജാതകർക്ക് ചില സമയങ്ങളിൽ ഭാഗ്യം അനുകൂലമാകുന്നുണ്ട് എങ്കിൽ തന്നെയും അതൊക്കെ തട്ടിത്തെറിച്ച് പോകുന്നതായി കാണുവാൻ സാധിക്കും. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഭാഗ്യമാണ്, വലിയൊരു നേട്ടമാണ് ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഭരണി നക്ഷത്ര ജാതകർ എത്തും. ഉറപ്പായ കാര്യമാണ്. ഇവരുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തുടങ്ങുകയായി. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഭരണി നക്ഷത്ര ജാതകർ എത്തും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുകയും ചെയ്യുക. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തം നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുന്നതിനോടൊപ്പം ഒരു വലിയ ലോട്ടറി ഭാഗ്യം കൂടി ഇവരെ കാത്തിരിപ്പുണ്ട്.
ഒരു കുഞ്ഞു തുകയെങ്കിലും ലോട്ടറിയിലൂടെ ഭാഗ്യമായി ഇവർക്ക് ലഭിക്കും. ഇക്കുറി ബമ്പർ നറുക്കെടുപ്പൊക്കെയാണ്. അതിലൊക്കെ ഒന്ന് പങ്കാളിയാകുക. ഒരു ചെറിയ പ്രൈസെങ്കിലും ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കുവാനുള്ള സാധ്യതയൊക്കെ ഇവരിൽ കാണുന്നുണ്ട്. ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ സമയമാണ് പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയം. അടുത്ത നക്ഷത്രം നമുക്കറിയാം, എല്ലാ രീതിയിലും ഭാഗ്യം കെട്ട അല്ലെങ്കിൽ ഭാഗ്യക്കേട് എന്ന് വിധിയെഴുതുന്ന ഒരു നക്ഷത്രം. പല രീതിയിലും പലതും ചെയ്തു നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ നക്ഷത്രത്തിന് ഒരു വലിയ മേൽഗതി ഉണ്ടാകാതെ വരുന്നു. അത് മറ്റാരുമല്ല, ആയില്യമാണ്. തൻ്റെ കർമ്മവിധി എന്ന് പറഞ്ഞ് സമാധാനിക്കുന്ന ആയില്യം നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദിനങ്ങൾ തന്നെയാണ്. ലോട്ടറി ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഒരു പുതിയ വീട് വയ്ക്കുവാനുള്ള യോഗവുമൊക്കെ ആയില്യം നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. ആയില്യം നക്ഷത്ര ജാതകരുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ആയില്യം നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. ഒരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആയില്യം നക്ഷത്ര ജാതകർക്ക് ഒരു വീടൊക്കെ വയ്ക്കുവാനും അവിടെ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി അവരും അവരുടെ മക്കളുമായി നല്ല രീതിയിൽ കഴിയുവാനും സാധിക്കും. അവരുടെ ഭാര്യമാർ ഭാര്യയ്ക്കും ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. ആയില്യം നക്ഷത്ര ജാതകരുടെ ഭാര്യമാർക്ക് ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ ലഭ്യമാകുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പരിശ്രമിക്കണം ആയില്യം നക്ഷത്ര ജാതകർ. ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് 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 സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക, ചൂതുകളി മാതിരി ആകരുത്. ഷെയർ ട്രേഡിങ് ചെയ്യുമ്പോൾ ട്രേഡ് ചെയ്യാതെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇവർ ശ്രമിക്കണം. തിരുവോണം നക്ഷത്ര ജാതകർക്ക് വളരെ നല്ല സമയമാണ്. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് തിരുപ്പതിയിലൊക്കെ ദർശനം നടത്തുന്നത് തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാനും ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുവാനും കാരണമാകും. ഇവരെ സംബന്ധിച്ചും ഒരുപാട് സൗഭാഗ്യത്തിൻ്റെയും അതീവ സമ്പന്നതയുടെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്ര ജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി എന്ന് വേണം പറയാൻ. ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, സ്വസ്ഥത, സമാധാനം, സന്തോഷം ഇതൊക്കെ ചോതി നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയങ്ങളിൽ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. വിദേശത്തൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്ന ചോതി നക്ഷത്ര ജാതകരുണ്ട്. ആ ചോതി നക്ഷത്ര ജാതകർക്ക് അവരുടെ കഷ്ടപ്പാടുകളൊക്കെ മാറി ഒത്തിരി സമൃദ്ധിയും ഒത്തിരി സന്തോഷവും അത്ഭുതപ്പെടുത്തുന്ന ഒരു ജീവിത വിജയവും ഇവർക്ക് വന്നു ചേരും. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ മക്കൾക്കും സൗഭാഗ്യമാണ്, ഇവരുടെ കുടുംബത്തിനും സൗഭാഗ്യമാണ്. ഇവരുടെ മക്കളൊക്കെ നല്ല നിലയിലെത്തിച്ചേരും. ധാരാളം ധനമൊക്കെ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹം എന്താണോ അതൊക്കെ ഇവർക്ക് നടക്കും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ച് കഷ്ടതകളുടെ ഒരു കൂമ്പാരം തന്നെയായിരുന്നു. കഷ്ടപ്പാടുകൾ ഒരുപാട് അനുഭവിച്ചു. എന്നാൽ ആ കഷ്ടപ്പാടും ആ ബുദ്ധിമുട്ടും ആ സങ്കടങ്ങളും ഒക്കെ മാറി ഇവർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവരുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ഇവരുടെ ദോഷ സമയങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർ ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്നതായി കാണുവാൻ സാധിക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഇവർ എത്തുന്നത്. ഇവരുടെ ധനാഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ഒരു പുതിയ വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ വീടൊക്കെ ഇവർക്ക് വയ്ക്കുവാനും അതിൽ നന്നായിട്ട് താമസിക്കുവാനും സ്വസ്ഥതയോടും സമാ ഇതുവരെ ഉണ്ടായി ഉണ്ടാകാത്ത കാര്യം സ്വസ്ഥതയും സമാധാനക്കേടും പണവും ഒക്കെ ആയിരുന്നു. എന്നാൽ ഇനി സ്വസ്ഥതയുണ്ടാകുന്നു, സമാധാനമുണ്ടാകുന്നു. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുകയാണ്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ദേവീഭക്തരായ രേവതി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയം. രേവതി നക്ഷത്ര ജാതകർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അമ്മേ ഭഗവതി പൊന്നുതമ്പുരാട്ടി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഇവരെ സംബന്ധിച്ച് ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ജീവിത ഉയർച്ചകൾ വന്നു ചേരുന്ന സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളെ സംബന്ധിച്ച് നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.